നമ്മൾ ഈ കാണുന്ന റോഡ് ഇപ്പം നിലവിൽ ഇടുക്കി, കട്ടപ്പന, എറണാകുളം, തൊടുപുഴ ഒക്കെ പോകുന്നതാണ്. അടിമാലി കുമളിയൊക്കെയാണ്. അടിമാലി കുമളി എന്നുള്ള ഈ പേരിൽ വരുന്ന റോഡിനെ ഇനിയിപ്പം നാലുവരിപ്പാതയായിട്ട് ഉയർത്താൻ പോവുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവർ ഈ ഇടയ്ക്ക് ഒരു ടാറിംഗ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ 7ആം മൈൽ എന്ന് പറഞ്ഞ ജംഗ്ഷനാണേ. ഇവിടെ നമുക്ക് വലത്തോട്ടിറങ്ങിയ നെടുങ്കണ്ടമൊക്കെ പോകാം. ഇത് ഇടുക്കി 8ആം മൈലിലെ ഒരു കപ്പേളപ്പള്ളിയാണ്, മാതാവിൻ്റെ പള്ളി. മുകളിൽ കാണുന്ന മലനിരകൾ കാൽവരി മൗണ്ട് കല്യാണത്തണ്ട് മലനിരകളാണ്. ഇവിടെ കണ്ടോ ഒരു പഴയ മോഡലൊരു കട കണ്ടു, തുറന്നിട്ടില്ല. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ 8ആം മൈൽ എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ടേ. ഇതാണ് ഇടുക്കി 8ആം മൈൽ എന്ന് പറഞ്ഞ ജംഗ്ഷൻ. ഇവിടുന്ന് വലത്തോട്ടിറങ്ങിപ്പോയാൽ നമുക്ക് കുറച്ച് നല്ല വില്ലേജ് കാഴ്ചകളൊക്കെ കാണാവേ, ഗ്രാമക്കാഴ്ചകൾ ഇടുക്കിയുടെ. എറണാകുളത്തു നിന്നും കുമളിക്കുള്ള EBT ബസ്സാണേ. ഇറങ്ങി വന്ന വഴിക്ക് കുറച്ച് എടുക്കാനുണ്ടായിരുന്നേ. പക്ഷെ അവിടെ റോട്ടിൽ മുഴുവൻ മണ്ണിൻ്റെ പൊടി കാരണം ഒരു രക്ഷയില്ലായിരുന്നു. അത് കാരണം പിന്നെ ഇങ്ങോട്ട് കയറിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ പോകുന്ന വഴിയൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിപ്പോൾ കടന്നു പോകുന്നേ. ഇതൊക്കെ ഒത്തിരി കർഷകരും ചെറുകിട വീടുകളൊക്കെയാണ്. ഒത്തിരി ഭയങ്കര വീടുകളൊന്നുമില്ല, ചെറിയ ചെറിയ വീടുകൾ. നമ്മൾ താഴേന്ന് വന്ന വഴിയാണേ. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. അതിലേ വേണമെങ്കിൽ നമുക്ക് കട്ടപ്പനയ്ക്കൊക്കെ പോകാൻ തോന്നുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു വഴി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ വഴിക്ക് മുന്നോട്ട് പോകാനാണ്. ഇവിടെ ഒരു റിസോർട്ട് എന്തോ പുതിയതായിട്ട് തുടങ്ങിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മഡ് ഹൗസൊക്കെ ഉണ്ടേ. പക്ഷെ അത് അങ്ങോട്ട് കയറിയിരിക്കുന്ന കാണത്തില്ല. പക്ഷേ ഈ പോകുന്ന വഴിക്ക് ചെറിയ തേയിലത്തോട്ടങ്ങളും അങ്ങനെയുള്ള കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂൾ ബസ്സൊക്കെ പോകുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറേ കോട്ടേജുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് മഡ് ഹൗസ് പോലത്തെ ഉണ്ട്, അല്ലാത്തതുണ്ട്. പിന്നെ ഒരു ചെറിയ തേയിലത്തോട്ടമാണ്. അതോടുകൂടി നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, കുറച്ച് മരങ്ങളൊക്കെ ആയിട്ട്. ഇതിലേ നമുക്ക് പോയാൽ ഇടുക്കി 10-ാം മൈൽ കാൽവരി മൗണ്ട് ആ മേഖലയിലൂടെ ചെല്ലും. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെയൊക്കെ. പക്ഷേ റോഡ് കുറേ പൊളിഞ്ഞ് കിടക്കുന്നത്, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അത് കാരണം നമുക്ക് ഈ വണ്ടി ഇങ്ങനെ അത്ര കണ്ടീഷനായിട്ട് ഓടിക്കാൻ പറ്റുന്നില്ല. റോഡ് പോയതും പോരാ ഇടയ്ക്കിടയ്ക്ക് വാട്ടർ അതോറിറ്റിക്കാർ റോഡ് ഇടയ്ക്കൂടെ കീറി കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുക. നല്ല വെയിലാണ് കേട്ടോ. പക്ഷേ നല്ല വെയിലാണ്, ഇങ്ങോട്ട് വരും കുറേ തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ടേ. ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടോ നല്ലൊരു കാഴ്ചയല്ലേ, നല്ലൊരു നീലാകാശവും ആ വീടുകളും റോഡും അല്ലേ. ഇതേ ഒരു കുറച്ച് ദൂരമുള്ളൂ ഇങ്ങനത്തെ ഒരു കാഴ്ച കിട്ടുന്നത് കേട്ടോ. പക്ഷേ ഉള്ളൊരു കാഴ്ച നല്ല അടിപൊളി ഒരു വില്ലേജ് കാഴ്ച. ഇടുക്കിയിലെ ചില ചില മേഖലയൊക്കെ കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണേ. എല്ലായിടവും അതെ, ചില മേഖല ഇച്ചിരി കൂടെ ഭംഗി കൂടുതലാണ്. ഇങ്ങനെ മെല്ലെ വണ്ടി ഓടിച്ച് കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോവുകയാണെങ്കിൽ ഒരു സുഖമുണ്ട്.
ഓപ്പോസിറ്റ് ചിലപ്പം വണ്ടി പെട്ടെന്ന് വരുവേ. ഇപ്പം നമ്മളിവിടെ ഒരു ജംഗ്ഷനിലോട്ടാണ് ചെല്ലുന്നത്. ഈ ജംഗ്ഷനിൽ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാവേ. ആ മരത്തിനിടയ്ക്കൂടെ അവിടെ ഒരു ടവർ പോലെ പൊങ്ങി നിൽക്കുന്നതാണാവോ, അതാണ് ആ 10-ാം മൈലെ കുരിശടി എന്ന് പറയുന്നത്. കാൽവരി മൗണ്ട് മലനിരകളുടെ മുകളിലാണത്. ദുഃഖവെള്ളിയാഴ്ചയും പുതിയ ഞായറാഴ്ചയൊക്കെ ആയിട്ടേ ആദ്യ വെള്ളിയാഴ്ചയൊക്കെ ആൾക്കാർ കുരിശുമല കയറുന്നൊരു സ്ഥലമാണ്. തേയിലയുടെ കൊളുന്തൊക്കെ എടുത്തു പോയതാട്ടോ. പിന്നെ വേനലായതുകൊണ്ട് പസൽ കുറവാണ് ഇപ്പോൾ ഇവിടെയൊക്കെ കിട്ടുന്നത്, കുറച്ചേ കിട്ടുള്ളൂ. കുറച്ച് ദൂരം വന്നപ്പോഴേ ഇവിടെ ഒരു വീടിൻ്റെ ഈ സൈഡിലിങ്ങനെ മതിലിന് ചുറ്റും നോക്കി എന്തുമാത്രം ബോഗൺവില്ലയാണ് വെച്ച് പിടിപ്പിച്ചേക്കുന്ന നോക്കി. അടിപൊളി കാഴ്ചയല്ലേ, പല കളറിൽ. മഴക്കാലത്തായിരുന്നു ഇവരോരോ കമ്പ് മേടിച്ചുകൊണ്ട് വെക്കായിരുന്നു. ഇപ്പോൾ കൊണ്ടുവച്ചത് പിടിക്കത്തില്ല കേട്ടോ, വെയിലല്ലേ. ഇതേ ഈ ഫ്രണ്ടിലെല്ലാം നല്ലതായിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിലും ഉണ്ട്. പല കളറായതുകൊണ്ട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഇടുക്കി 10-ാം മൈലിനടുത്ത് ഒരു വീടിൻ്റെ സൈഡിലൊരു പൂന്തോട്ടത്തിനടുത്താണ്. ഈ പൂക്കളൊക്കെ കൂടെ കണ്ടപ്പോൾ എനിക്കങ്ങനെ ഭയങ്കര ഒരു സന്തോഷം. എന്നാൽ പിന്നെ ഇവിടുന്നൊരു ചെറിയൊരു വീഡിയോ ഇങ്ങനെ ആക്കിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഇതിലൊരു ഷോർട്ട് കട്ട് വഴിക്ക് ഇങ്ങനെ കയറി വന്നാൽ കുറച്ച് ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടിട്ടേ ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാനായിട്ടേ. എന്ത് പൂക്കളാന്ന് നോക്കി. ആ ഒരു ഭാഗം കണ്ടോ, നമ്മൾ കുറച്ച് മുമ്പ് അവിടെ നിന്നാണ്, അവിടെ ഒരു മാവിൻ്റെ ചോട്ടിലേ. അപ്പോൾ ഞാൻ ഇച്ചിരി ഇങ്ങനെ മുകളിലോട്ട് കയറിയപ്പോഴാണ് ഈ താഴത്തെ ഒരു ഭംഗി കണ്ടത്. ആ ഒരു ചെറിയ തേയിലത്തോട്ടവും ആ ഒരു വീടും ഹോം സ്റ്റേ ഒക്കെ കൂടെയാണ്. അതോ വീടാണെന്ന് പറയത്തില്ലേ. പിന്നെ അക്കരെ ഭാഗത്തൊക്കെ നോക്കി അധികം പച്ചപ്പൊന്നും ഇല്ലെങ്കിലും ആ ഉണങ്ങിക്കരിഞ്ഞ മലനിരകൾക്ക് താഴെ കുറച്ച് പച്ചപ്പ് കാണുന്നത് ഏലത്തോട്ടവും കൃഷിയിടങ്ങളൊക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു സംഭവം കാണിച്ചു തരാമെന്ന്. ഈ പാറയുടെ മുകളിലാണ്, അതൊരു ഹോം സ്റ്റേ ഒക്കെയാണ് കേട്ടോ. പക്ഷേ അതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. ആ വഴിക്കുന്നായിരുന്നു നമ്മളിങ്ങോട്ട് വന്നതേ. അപ്പോൾ ഇതുപോണക്കത്തെ ഒരു വഴിക്കൂടെ നമുക്കിങ്ങനെ മുകളിലോട്ട് കയറി പോകണം കേട്ടോ. ഇല്ലേ ഇങ്ങനെ കയറി ചെന്നാൽ ആ ഒരു പാറയുടെ അങ്ങോട്ടാണ് ചെല്ലുന്നത്. അവിടുന്ന് മുകളിലോട്ട് കയറണം. നല്ല കുത്തുകയറ്റമാണ് മുകളിലോട്ടെ. മഴയത്തൊക്കെ ഇല്ലേ നല്ലപോലെ വെള്ളം ഒഴുകുന്നു. ഇവിടെ ഒന്ന് നോക്കാൻ കണ്ടോ, നല്ല കാറ്റുണ്ടേ. അവിടെ ഒരു തേയിലത്തോട്ടമൊക്കെ അതിൻ്റെ ഇടയ്ക്കൊരു ഹോം സ്റ്റേ ഒക്കെ കാണാം. ഇവിടെ മുകളിലൊരു കുരിശടിയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടേ ഒരു ഒന്നര കാഴ്ചയാണേ.
കയറ്റം കയറിയിട്ട് കിതയ്ക്കുന്നു. ഈ താഴെക്കൂടെ ഒരു റോഡുണ്ടേ, ആ റോഡേ നമുക്ക് അപ്പുറത്തേക്കൊക്കെ പോകാം കേട്ടോ. അങ്ങ് ദൂരെ കുന്തളംപാറ മലനിരകളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ നോക്കി വന്നാൽ ഇവിടെ വേറെ ഇടയ്ക്ക് കുറേ മലയൊക്കെ കാണാം. പിന്നെ നമുക്ക് കാണാവുന്ന പ്രകാശിലെ ടവറൊക്കെ നിൽക്കുന്ന കാണാവേ. അതേ അങ്ങ് ദൂരെ കാണാവോ? അതിൻ്റെ അപ്പുറം പ്രകാശ്, മുരിക്കാശ്ശേരി, തോപ്രാംകുടി ആ ഭാഗമൊക്കെയാണ്. അതിൻ്റെ അങ്ങേപ്പുറം മൂന്നാർ സൈഡാണ്. മൂന്നാർ സൈഡിലെ മലനിരകളും കുറച്ചൊക്കെ കാണാമായിരുന്നു. പിന്നെ ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ കാണാം ഈ പാറപ്പുറത്ത് നോക്കുമ്പോൾ. ഇവിടെ ഇപ്പോൾ ഒരു മാതാവിൻ്റെ കുരിശുപള്ളിയുണ്ട്. അതിനോട് ചേർന്ന് തൊട്ടപ്പുറത്തൊരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ അത് ഒരു 1 2 3 തട്ടായിട്ടുള്ളതാണ്. അതുപോലെ ഇവിടെ ഒരു സോളാർ ലൈറ്റ് സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്. മാതാവിൻ്റെ കുരിശുപള്ളിയുണ്ടോ? നല്ല ഭംഗിയില്ലേ ഈ ഒരു ലൊക്കേഷനിൽ കാണാനായിട്ട്. ഞാനിപ്പോൾ ക്യാമറ എടുത്തുകൊണ്ട് പുറകോട്ട് വരും കേട്ടോ. പുറകിൽ എനിക്കൊന്നും കാണത്തില്ല, കുഴിയാന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് നമുക്ക് അങ്ങ് മുകളിൽ കാൽവരി മൗണ്ടിലെ ആ കുരിശടിയൊക്കെ കാണാവേ. അതുപോലെ ഈ ഒരു റിസോർട്ടിലേക്ക് കയറുന്ന ഒരു എൻട്രൻസാണിത്. ഇവിടെ ഒരു ഗേറ്റൊക്കെ നമുക്ക് കാണാം. വളരെ മനോഹരമായ രീതിയിൽ അലങ്കരിച്ചിരിക്കുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്കൂടെ മുകളിലോട്ടൊരു വഴി കാണുന്നുണ്ട്. അവിടെ ഒരു ചെറിയ തേയിലത്തോട്ടം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ചെടികളൊക്കെ കണ്ടു. പക്ഷേ ഇതിന് പേര് ഇവിടെ കൊടുത്തിട്ടില്ല. പേരെന്താണോ? നമുക്കേതായാലും ഈ ഭംഗിയുള്ള സ്ഥലത്തു കൂടെ കുറച്ച് മുന്നോട്ടൊന്ന് പോയിട്ട് വരാം അല്ലേ. അപ്പം വണ്ടിയൊക്കെ അങ്ങ് താഴെ ഇരിക്കുവാ വഴിയിൽ. അപ്പോൾ ഇവിടെ ഒരു മരമുണ്ടേ. ഈ മരത്തിന് ചോട്ടിൽ നല്ല തണലുണ്ട്. ഇവിടെ നിന്നാൽ നല്ല കാറ്റ് കിട്ടുവേ. കാറ്റാ, നല്ല കാറ്റാ. കുറച്ച് കാറ്റ് കൊണ്ടാലോ? കാറ്റ് കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കിട്ടുന്നൊരു കാഴ്ച കണ്ടോ? എന്താല്ലേ കാറ്റിൻ്റെ ആ ഒരു സൗണ്ട് മാത്രം കുറച്ചൊരു അലോസരമാക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ചെറിയൊരു തേയിലത്തോട്ടമാണെങ്കിലും ഒരുപാട് ഭംഗിയുണ്ട് ഇത് കാണാനേ. ഈ ഒരു മരം ഈ വേനൽക്കാലത്ത് ഇവിടെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ടോ? അതിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ ഉള്ളൊരു സുഖം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് മുകളിൽ പോയച്ചെങ്കിൽ തിരിച്ചു വരാം അല്ലേ. ഇത് ഒരുപോലെ തന്നെ ഇവിടെ എവിടെ നോക്കിയാലും. എന്നാലും ഈ നിഴലിച്ച് കിടക്കുന്ന വഴിയും തേയിലത്തോട്ടവും ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി നിൽക്കുന്ന മരങ്ങളും ഒക്കെ കൂടെ ഒരു പ്രത്യേക ഫീലൊക്കെ കിട്ടുന്നില്ലേ? ഒരു മ്യൂസിക്കൊക്കെ ഇടുവായിരുന്നാൽ നല്ലതായിരുന്നല്ലേ. പക്ഷേ മ്യൂസിക് വേണ്ടെന്നല്ലേ എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ഇടാത്തേ.
ഇപ്പോൾ ഇവിടെ തേയിലക്കൊളുന്തൊക്കെ എടുത്തു പോയതാണേ, പുതിയതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ടോ, ഈ വഴി അങ്ങ് കുറേ മുകളിലോട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങ് വരെ പോകുന്നില്ല, ഒത്തിരി നടക്കാനുണ്ട്. ഇപ്പോൾ എനിക്ക് നടക്കുന്ന കാര്യത്തിൽ ഭയങ്കര മടിയായി. രാവിലെ നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ, 1 മണിക്കൂർ. ഡോക്ടർ പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ നടക്കണം. ഡോക്ടർ പറഞ്ഞാലും നടക്കണ്ടേ? ഡോക്ടർക്ക് പറയാൻ മാത്രമേ ഉള്ളൂ, നമ്മൾ വേണം പ്രവർത്തിക്കാൻ. അപ്പോൾ നമുക്കിനി കുറച്ച് മുകളിലോട്ട് പോയിട്ട് താഴോട്ട് പോകാം. ഇവിടെ നിന്നാൽ എന്ത് കാണാൻ നോക്കി, ആ പ്രകൃതിയുടെ ആ ഒരു മനോഹരമായ കാഴ്ച കണ്ടോ. അപ്പോൾ നമുക്കിനി ഈ വന്ന വഴി തന്നെ തിരിച്ച് താഴോട്ട് പോകാം അല്ലേ. മുകളിലോട്ട് വന്നത്ര കളർ താഴോട്ട് പോകുമ്പോൾ കിട്ടുന്നില്ലല്ലേ. ഈ ഭാഗത്തുള്ള തേയില കൊളുന്തുകളൊക്കെ എടുക്കാറായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പച്ച കൊളുന്ത്. തിരിച്ച് നമ്മൾ താഴോട്ടിറങ്ങി വന്നു കഴിയുമ്പം ഈ റിസോർട്ടിൻ്റെ കാഴ്ചകളും തൊട്ട് താഴെ ആ കുരിശുപള്ളിയും തന്നെയാണ് മെയിൻ കാഴ്ച. ഈ റിസോർട്ടിൻ്റെ നമ്പറും ഫോണും ഒന്നും കിട്ടിയിട്ടില്ലേ. എന്തെങ്കിലും ഒരു ഫോട്ടോ വല്ലതും കിട്ടുവാണെങ്കിൽ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. വഴിക്കവിടെ ഞാൻ കണ്ടില്ല. ഇത് താഴെയുള്ള വല്ല കെട്ടിടക്കാരുടെ ആണോന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് താഴെ ചെന്ന് കഴിയുമ്പോൾ അറിയാലോ അവിടെ വല്ല ബോർഡ് വല്ലതും വെച്ചിട്ടുണ്ടോ. വെയിലൊക്കെ ഇപ്പോൾ തിരിഞ്ഞ് പിടിക്കുന്നത് കൊണ്ടേ ഇപ്പോൾ കുരിശുപള്ളി ഇങ്ങനെ ഒരു കാണാൻ ഒരു ഭംഗിയുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ പാറപ്പുറത്തുനിന്ന് മെല്ലെ ഇറങ്ങുവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ റിസോർട്ടിൻ്റെ എന്തോ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫ്രണ്ടിൽ കുറേ മണലും സാധനമെല്ലാം കൊണ്ട് ഇറക്കിയിട്ടിട്ടുണ്ടേ. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഇവർ ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇപ്പം നിലവിൽ ആളെ എടുക്കുന്നില്ല എന്നായിരിക്കും തോന്നുന്നേ. എന്തായാലും നമുക്ക് താഴെ ഇറങ്ങി പോകാം. ഇവിടെ വണ്ടി അവിടെ ഇരിക്കുന്നു, താഴെ റോട്ടിൽ കൂടെ ഓട്ടോയൊക്കെ പോകുന്നുണ്ടോ. വീണ്ടും മുന്നോട്ട് ഈ വഴി തന്നെ വരിക കേട്ടോ. ഇവിടെ വഴി അത്ര ഓക്കെ അല്ല, എന്നാലും വീണ്ടും മുന്നോട്ട് നമുക്ക് പോവാം. ഇങ്ങോട്ട് നല്ല ഇറക്കമാണേ. ഇനി മുകളിലോട്ട് കയറ്റം. ഈ വഴി സൈഡിലൊക്കെ ഒത്തിരി വീടുണ്ട് കേട്ടോ. വീണ്ടും കയറ്റമാണേ മുകളിലോട്ടെ. മുകളിലായിട്ട് നമുക്ക് ഇടുക്കി 10-ാം മൈലിലെ പള്ളിയുടെ ആ ഒരു മണ്ടവശം കാണാം. ഇവിടുന്ന് നമുക്ക് നോക്കിയാലോ, അക്കരെ കണ്ടോ ചെറിയ തേയിലത്തോട്ടവും, അതിൻ്റെ അവിടെ തേയിലത്തോട്ടം ഏലത്തോട്ടം അങ്ങനെ പല പല തോട്ടങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് താമസക്കാരൊക്കെ ഉണ്ട് അവിടെ. അതിൻ്റെ ഇടയ്ക്കൂടെ ഹോം സ്റ്റേ ഉണ്ട്. ഇവിടെ മുകളിലായിട്ട് നമുക്ക് ഈ പള്ളിയുടെ ഒരു ഭാഗമൊക്കെ കാണാവേ. ഇവിടുന്ന് ഇച്ചിരി കൂടെ മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു മേളത്തെ റോട്ടിലോട്ട് കയറി ചെല്ലാവേ. ഇപ്പോൾ 10-ാം മൈൽ പള്ളിക്കലെത്തി കേട്ടോ. ആ ഒരു ഗ്രോട്ടോ ഉണ്ടോ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ആ ഗ്രോട്ടോയ്ക്കുള്ളിലെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. നല്ല ഭംഗിയുണ്ട് അതിനകത്ത് കയറി കഴിഞ്ഞാൽ, ഒരുപാടൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. 10-ാം മൈലിലെ പള്ളിയുണ്ടോ. കുറച്ച് വൈഡ് ആംഗിളാക്കുമ്പോഴാണ് ഇച്ചിരി കൂടെ ഫുള്ളായിട്ട് കിട്ടുന്നത്.
പള്ളിയിലേക്ക് കയറുന്നൊരു കവാടം ഇതാണ്. ഇവിടെ വാഹനം കയറ്റാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ലൊരു 3D look കിട്ടുന്നുണ്ടല്ലേ പള്ളിയിലോട്ട് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ. ഇനിയിപ്പോൾ നമ്മൾ ഗ്രോട്ടോ കാണാൻ പോകുന്നില്ല കേട്ടോ. അന്ന് നമ്മൾ ഗ്രോട്ടോ കണ്ടില്ലായിരുന്നു. എന്നാ ഒരു ഫീലിംഗാണ് നോക്കിയാൽ പള്ളിയുടെ ഇവിടുത്തെ ഒരു കാഴ്ച. ആ നീലാകാശവും മേഘവും പള്ളിയും ചെടിയും ഗ്രോട്ടോയും എല്ലാം കൂടെ അല്ലേ. ഈ വഴി ഇനി മുന്നോട്ട് പോയാൽ നമുക്ക് തങ്കമണി ഭാഗത്തേക്ക് പോകാവേ. അപ്പുറത്തോട്ട് ചെന്നിട്ട് വീണ്ടും വേണം കട്ടപ്പനയ്ക്ക് 8ആം മൈൽ വഴി വേണമെങ്കിലും പോകാം. പിള്ളേരെ വെളിക്ക് വിട്ട സമയമാണേ. പിള്ളേർ കളിയാ ഇവിടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലേ. ഇത് കാൽവരി മൗണ്ടിലെ ഒരു LP സ്കൂളാണ് കേട്ടോ. അപ്പുറത്ത് നമ്മൾ കണ്ടത് ഹൈസ്കൂളാണ്. സ്കൂളിനൊന്നും അവധിയായിട്ടില്ല, ഈ മാസം കൊണ്ട് അവധിയാവും. ഇവിടെ നല്ല ഭംഗിയുള്ള വീടും പൂന്തോട്ടങ്ങളും ഒക്കെ കണ്ടോ. അടിപൊളി നീലാകാശം. ഇനിയിപ്പോൾ ഈ വെയിൽ അങ്ങോട്ട് തിരിഞ്ഞ് പോകുന്നതുകൊണ്ട് ഇച്ചിരൂടെ ഭംഗിയുള്ളൊരു കാഴ്ചകളൊക്കെ മുന്നോട്ട് കിട്ടുമേ. ഈ ഒരു വഴിക്ക് നമുക്ക് പോകണ്ട കേട്ടോ. ഇവിടെ കണ്ടോ താഴോട്ട് നല്ല മനോഹരമായൊരു ചെറിയ തേയിലത്തോട്ടമൊക്കെ. അക്കരെ തങ്കമണി അമ്പലമേട് ഭാഗങ്ങളൊക്കെയാണ് അങ്ങേ സൈഡ് കാണുന്നത്. പിന്നെ ഈ ഒരു ഭാഗം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ദൂരക്കാഴ്ചകളൊക്കെ കാണാം. ഈ വരുന്ന വഴിക്കേ കുറേ കൃഷിയിടങ്ങളും കാണാം. പിന്നെ അവിടെ ഉണ്ടല്ലോ ഒരു ബോഗൺവില്ല ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. എന്തൊരു ഭംഗിയാണ് നോക്കിയത് കാണാനായിട്ടല്ലേ. വണ്ടി ഇച്ചിരി മുന്നോട്ട് നീക്കാനാണ് നോക്കുന്നത്. അന്നേരം ഈ വിഷ്വൽ വിട്ടിട്ട് നീക്കാനും പറ്റുന്നില്ല. ഇനി അത് കണ്ടോണ്ട് പോവാം. ഇവിടങ്ങളിലൊക്കെ നല്ല വീടുകളൊക്കെ പണിയുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ അങ്ങനെ കൃഷി മേഖലയും ഒക്കെയാണ് കൂടുതലുവേ. റിസോർട്ടുകൾ ഹോം സ്റ്റേകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരിക്കും. അങ്ങനെ കുറച്ച് ദൂരം ആ മോളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ കൂട്ടക്കല്ല് ഭാഗത്തുനിന്ന് ഇറങ്ങി വന്നപ്പം ഇവിടെ ഒരു ജംഗ്ഷനുണ്ടേ. ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴി തിരിയുന്നുണ്ട് ഈ പള്ളിയുടെ ഇപ്പുറത്തൂടെ. അത് കാമാക്ഷി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോകും. നമ്മൾ ഈ വലത്തോട്ട് ഇറങ്ങുന്ന നേരെയുള്ള വഴിക്ക് പാറക്കടവിനാണ് പോകുന്നത്. അതുകൊണ്ട് അവിടെ നല്ലൊരു ഏത്തവാഴക്കൊല ഉണ്ടോ. ഇവിടെ ഇത് ഒരു ചെറിയൊരു ഏത്തവാഴ തോട്ടം തന്നെയാണ് നമ്മളീ നിൽക്കുന്ന ഈ ഒരു ഭാഗം. ഇനി നമുക്ക് ഈ ഒരു ചെറിയ ഗ്രാമപ്രദേശത്തിൽ കൂടെ അങ്ങ് പോകാം കേട്ടോ. വഴി സൈഡിലൊക്കെ ചെറിയ ചെറിയ വീടുകളും കൃഷിയിടങ്ങളും അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് പോകുന്ന വഴി. ഒരു സൈഡ് റബ്ബറൊക്കെയാണേ.
ഇനി താഴോട്ട് ഇറക്കം. ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ കൂടെ പോകുന്ന വഴികളെ കിട്ടുന്നുള്ളൂ കേട്ടോ. മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഏകദേശം ഇടുക്കിയിലെ മെയിനായിട്ടുള്ളതൊക്കെ തീർന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതുപോലുള്ള കുറേ ഉൾപ്രദേശങ്ങൾ വീഡിയോകൾ ഇനിയും നമുക്ക് ചെയ്യാൻ കിടപ്പുണ്ടേ. ഇതുമൊരു നല്ല കാഴ്ചയല്ലേ ഈ കൃഷിയിടങ്ങളിലൊക്കെ ഇടയക്കൂടെ കണ്ടോ. ഇവിടെല്ലാം നല്ല രീതിയിലുള്ള ഈ ചെറുകിട കർഷകരാണ് കൂടുതലും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഹൈറേഞ്ചിലൊക്കെ കുടിയേറി പാർത്ത് ഇതുപോലുള്ള റബ്ബറും മറ്റുള്ള കൃഷിയിടങ്ങളൊക്കെ കൃഷി ചെയ്ത് ജീവിച്ചു പോകുന്നൊരു കൂട്ടരാണ്. ഇവർക്ക് കൃഷിയല്ലാതെ മറ്റു വരുമാനങ്ങളൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലുള്ള ഓരോ വലിയ വീടുകളൊക്കെ കാണാം. അത് അപൂർവമായിട്ട് ഇങ്ങനെ ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള ടൗണിലേക്ക് വലിയ വലിയ വീടുകളൊക്കെ ഉള്ളൂ. ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്ന തങ്കമണി പാറക്കടവ് അമ്പലത്തിൻ്റെ അടുത്താണ്. ഇതിൻ്റെ അപ്പുറത്തെ സ്കൂളും ഒക്കെ ഉണ്ട്. നമ്മളാ മോളിൽ നിന്ന് ഇറങ്ങി വന്ന വഴി ഇത്. ഇനിയിപ്പം നമ്മൾ പോകുന്ന ഇരട്ടയാറ് നാലുമുക്ക്, അവിടുന്ന് ഇരട്ടയാറ് ടൗണിലേക്കുള്ള ഈ ഒരു മനോഹരമായ റോട്ടിൽ കൂടെയാണ്. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടുപോകാം. ഈ റോഡ് പണിതിട്ട് ഇപ്പോൾ അധികം ആയില്ല കേട്ടോ. ചെറിയ റോഡാണേലും ഒരുപാട് ഭംഗിയുള്ള റോഡാണ്. ഈ റോഡിൻ്റെ ഒരു സൈഡ് ഡാം സൈറ്റാണേ. ഇരട്ടയാർ ഡാമിൻ്റെ വെള്ളം കയറി കിടക്കുന്ന ഭാഗങ്ങളൊക്കെയാണ്. നമുക്ക് ഈ ഒരു അറ്റത്തുനിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങേ അറ്റം വരെ ആ റോഡ് കിടക്കുന്നുണ്ടോ. സ്കൂൾ ബസ്, സ്കൂളിലെ പിള്ളേരെ കൊണ്ട് വരുന്ന ജീപ്പ് വരുന്നുണ്ട്. വലിയ വാഹനങ്ങൾ കുറഞ്ഞ ഒരു വഴിയാണ്. അപ്പുറത്തെ റോഡിൻ്റെ പണി വരുമ്പോഴാണ് ഇതിലെ കൂടെയൊക്കെ വാഹനങ്ങൾ കൂടുതൽ കയറി വരിക. വൈകുന്നേരത്തെ പോക്കുവയലും കൂടെ ആയപ്പോഴേ നല്ല രസമുണ്ട്. ഇവിടെ ഏതാ ഒരു മാടക്കടയൊക്കെ കണ്ടോ. പക്ഷെ എപ്പോ വന്നാലും ഈ കട അടഞ്ഞു കിടക്കുക കേട്ടോ. ഇടയ്ക്ക് പുറകോട്ടൊക്കെ നോക്കണം, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്. ഇവിടെ ഒരു ജംഗ്ഷനാണേ. ഇവിടുന്ന് മുകളിലോട്ട് കയറുന്ന വഴിക്ക് പോയാൽ നമുക്ക് മുകളിൽ വാഴവരക്കൊക്കെ കയറി പോകാവുന്ന വഴിയാണേ. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സെൻറ്റ് ജോർജ് പള്ളിയൊക്കെ ഉണ്ട്. ഈ മനോഹരമായ റോഡ് ഇനിയിപ്പോൾ കുറച്ച് മുന്നോട്ട് കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.